തൃശൂർ അരിമ്പൂരിൽ പട്ടാപകൽ വീടിനകത്ത് മുറിയിൽ കിടന്നിരുന്ന ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞിനെ നാടോടി സ്ത്രീ തട്ടിയെടുത്തു പുറത്തെത്തിച്ച് ചാക്കിലാക്കാൻ ശ്രമിക്കുന്നതിനിടെ അമ്മ ഓടിയെത്തിയതോടെ കുഞ്ഞിനെ വീട്ടുപടിക്കൽ ഉപേക്ഷിച്ച് സ്ത്രീ കടന്നു കളഞ്ഞു വെളുത്തൂർ വിഷ്ണു അലീന ദമ്പതികളുടെ മകൻ അധികാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത് അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചൊവ്വാഴ്ച ഉച്ചക്ക് രണ്ടരയോടെ ആയിരുന്നു സംഭവം അരിമ്പൂർ വെളുത്തൂരിൽ സെന്റ് ജോർജ് പള്ളി കപ്പോളിക്ക് സമീപത്താണ് സംഭവം സ്വകാര്യ ബസ് കണ്ടക്ടറായ വിഷ്ണുവിന്റെയും അലീനയുടെയും ഒൻപത് മാസം പ്രായമുള്ള മകൻ അദ്വുക്കിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത് ഈ സമയം അലീന മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത് വീടിനകത്ത് തളത്തിനോട് ചേർന്ന കിടപ്പുമുറിയിലെ കട്ടിലിൽ അദ്വുക്കിനെ കിടത്തിയിരുന്നു മരുന്ന് കൊടുക്കുന്ന ഫില്ലർ കഴുകാനായി അലീന വീടിന് പിറകിലേക്ക് പോയി കുറച്ചു കഴിഞ്ഞ് അനക്കമൊന്നും കേൾക്കാതായപ്പോൾ മുറിയിൽ വന്ന് നോക്കിയപ്പോൾ കുഞ്ഞിനെ കട്ടിലിൽ കിടത്തിയിടത്ത് കാണാനില്ലായിരുന്നു നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കൂടി അലീന കണ്ടത് തന്റെ പൊന്നുമോനെയും കൊണ്ട് കടന്നു കളയാൻ ശ്രമിക്കുന്ന നാടോടി സ്ത്രീയെയാണ് പുറത്ത് കരുതി വെച്ചിരുന്ന ചാക്കിനടുത്തേക്ക് കുഞ്ഞിനെ എത്തിക്കുന്നതിനിടയിലാണ് അലീന ഓടിയെത്തിയത് ശ്രമം പാളി നിറഞ്ഞ നാടോടി സ്ത്രീ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ചാക്കുമെടുത്ത് വീടിന് എതിർവശത്തുള്ള റോഡിലൂടെ കടന്നു കളഞ്ഞു തടിച്ചു ഉയരമുള്ള സ്ത്രീയാണ് കുട്ടിയെ തട്ടിയെടുത്തതെന്നും ഇവരെ കണ്ടാൽ തിരിച്ചറിയുമെന്നും അലീന പറഞ്ഞു ഇന്നലെ രണ്ടായിരത്തിന് എന്റെ മോനെത്തില്ലാണ് അപ്പോ ഞാൻ വന്ന് ഉണ്ണീൻ്റെ അരക്കാൻ കഴിക്കണ്ടായി നോക്കിയപ്പോ ഉണ്ണിനെ അവിടെ കാണാല്ല ഞാൻ വന്ന് നോക്കുമ്പോ ഒരു സ്ത്രീ കുട്ടീനെ പിടിച്ച് ഗേറ്റിന്റെ അവിടെ ചാക്കെടുക്കാൻ നിൽക്കായിരുന്നു അപ്പൊ ഞാൻ ഡിയാഡി ആഡിയെന്ന് വിളിച്ചപ്പോ കുട്ടീനെ അവള് ഗേറ്റിന്റെ അവിടെ എടുത്തിട്ട് അവള് ഓട്ടോ ഓടി ഇപ്പൊ ഞങ്ങള് പോലീസില് അറിയിച്ചിണ്ട് ഞങ്ങളിപ്പോ പോലീസിൽ പരാതി കൊടുക്കാൻ പോവാണ് വിവരം പറഞ്ഞ ഓടിയെത്തിയ നാട്ടുകാർ നാടോടി സ്ത്രീയെ പരിസരങ്ങളിൽ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല ഇവരുടെ വീടിന് മുൻപിൽ കച്ചവടം നടത്തുന്ന മുട്ടത്ത് വർഗീസിന്റെ വീട്ടിലാണ് കുടുംബം വാടകയ്ക്ക് താമസിക്കുന്നത് വർഗീസും ഇക്കാര്യം പിന്നീടാണ് അറിയുന്നത് തൃശ്ശൂരിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന അലീനയുടെ അമ്മ കൊച്ചുറാണിയും സംഭവം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല കുഞ്ഞിനെ തിരികെ ലഭിച്ച സന്തോഷത്തിനിടയിലും പോലീസിൽ പരാതി നൽകുമെന്ന് കുടുംബം അറിയിച്ചു